ഇന്നത്തം ഏവർക്കും അത്തദിന ആശംസകൾ. കേരളക്കര കാത്തിരുന്ന പൊന്നോണത്തിന് ഇനി 10 നാൾ മാത്രം. അത്തദിനത്തിന്റെ ഇന്നത്തെ ആ ഒരു എപ്പിസോഡിൽ ഞാൻ മാത്രമല്ല ലിയോസിന്റെ ചാനലിൽ വന്നിട്ടുള്ളത്. എൻ്റെ ഒരു ഫ്രണ്ട്, അത് പുതിയ ഒരു ഫ്രണ്ട് എന്ന് തന്നെ പറയാം, ബബിത എന്നാണ് ആളുടെ പേര്. ഒരു കേരള സാരി, ആ ഒരു ട്രഡീഷണൽ ഓർണമെന്റ്സ് ഒക്കെ ആയിട്ട് ബബിതയാണെങ്കിലും ഞാനാണെങ്കിലും സുന്ദരികളായിട്ടില്ലേ, ശാലീന പെൺകൊടികളായിട്ട് അല്ലേ?
പിന്നെ
കുറച്ചൊരു മുല്ലപ്പൂവിന്റെ ഒരു കുറവുണ്ടെന്നുള്ളോ, അത് കുഴപ്പമില്ല, നമുക്ക് തീരുമാനത്തിന് അഡ്ജസ്റ്റ് ചെയ്യാം അല്ലേ?
അതെ,
അപ്പൊ നമ്മുടെ വ്യൂവേഴ്സിനും ലിയോസ് ഗോൾഡ് കോയിൻ ഒരെണ്ണല്ല 10 എണ്ണാണ് വെച്ചിരിക്കണേ.
10 എണ്ണാണോ?
എങ്ങനെയാണെന്നല്ലേ, ലിയോസ് ഈ അത്തം മുതൽ തിരുവോണം വരെ എല്ലാ ദിവസവും എപ്പിസോഡുകൾ ഉണ്ടായിരിക്കും. എല്ലാം സ്പെഷ്യൽ എപ്പിസോഡുകളായിരിക്കും. ആ എപ്പിസോഡിൽ ആരും സ്കിപ്പ് ചെയ്യണ്ടാട്ടോ, ആ എപ്പിസോഡുകൾ പൂർണ്ണമായിട്ട് കണ്ടോളോ. എപ്പിസോഡിന്റെ ഇടയിൽ നിങ്ങളെ കാത്ത് ഒരു ക്വസ്റ്റ്യൻ ഒളിഞ്ഞിരിപ്പുണ്ടാവും. അതിന്റെ ആൻസർ സിമ്പിൾ ആയിരിക്കും ട്ടാ, വളരെ സിമ്പിൾ ആയിരിക്കും. അതിന്റെ ആൻസർ അപ്പൊ തന്നെ പെട്ടെന്ന് പെട്ടെന്ന് കമന്റ് ചെയ്യാം. അതിൽ നിന്ന് നറുക്കെടുപ്പിലൂടെ വിജയികളാകുന്നവർക്ക് എല്ലാ ദിവസവും ക്വസ്റ്റ്യൻ ഉണ്ടായിരിക്കും, എല്ലാ ദിവസവും ഗോൾഡ് കോയിനും ഉണ്ടായിരിക്കും. അടിപൊളിയല്ലേ ബബിത?
അടിപൊളിയോ, തകർത്തു.
ലിയോസ് തകർത്തിട്ടില്ലേ? അപ്പൊ ആരും സ്കിപ്പ് ചെയ്യണ്ട, എപ്പിസോഡ് പൂർണ്ണമായിട്ട് കാണാം കേട്ടാ. അപ്പൊ ഇനി ഞാൻ ഇനി നമ്മുടെ കളക്ഷനിലേക്ക് വരുമ്പോ അത്തായിട്ട് നല്ല ട്രഡീഷണൽ ടച്ചോട് കൂടിയ സ്പെഷ്യൽ എത്നിക്കിന്റെ നെക്ക് പീസുകളും ബാംഗിൾസ് ഒക്കെയാണ് വന്നിരിക്കുന്നത്. ഞാൻ ഓരോ വീഡിയോസിലും പറയാറുണ്ട്, ഒരു ഡെമ്മിയിലിട്ട് കാണുന്നതിനേക്കാളും ഭംഗി ഒരു ബോഡിയിൽ ടച്ച് ചെയ്യുമ്പോഴാണ്. അത് ആ ഒരു ഫീല് കിട്ടുമ്പോ ഒരു പ്രത്യേക ഒരു ഇത് തന്നെയാണ്.
അതെ.
അപ്പൊ നമുക്കിന്ന് വെറുതെ ഒന്നല്ലാട്ടാ, ഇന്നത്തെ ഞങ്ങളുടെ കളക്ഷനുകളൊക്കെ വെയർ ചെയ്ത് കാണിക്കുന്നത് വേറെ ആരുമല്ല, എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടായ ബബിത തന്നെയാണ്. അത്ത ദിനത്തില് ആദ്യം വന്നിരിക്കുന്നത് സ്പെഷ്യൽ എത്നിക് കളക്ഷൻ ആണ്. ബബിതയ്ക്ക് ഇതിന്റെ ഞങ്ങൾ പേരുകളൊക്കെ പറയുമ്പോ അതൊക്കെ അറിയോ?
ഇല്ല, എനിക്ക് ഇവിടെ വന്നിട്ടാണ് എനിക്ക് അറിയുന്നത്.
അറിയില്ല. ഞങ്ങൾ ബബിത ഇനി പതുക്കെ പതുക്കെ അത് പയ്യെ പയ്യെ പഠിപ്പിക്കും. ഇത് സ്പെഷ്യൽ എത്നിക് ആണ് വന്നിരിക്കുന്നത്.
ഇതിന്റെ ഹൈലൈറ്റ് ഇതാണ്.
എങ്ങനെയുണ്ട് നെക്ലസ്?
അതെ, സെന്ററിലെ വർക്കാണ് എനിക്ക് ഇഷ്ടമായത് കൂടുതൽ.
സെൻട്രൽ വർക്ക് അതാണ്, ഇത് തന്നെയാണ് എനിക്ക് ആവശ്യം. നല്ല വെറൈറ്റി ഓഫ് കളക്ഷൻ ആണ് അത്ത ദിനത്തിലെ ലിയോസ് പരിചയപ്പെടുത്തിയിട്ടുള്ളത്. നമ്മൾ റെഡ് കളർ കെംപ് സ്റ്റോൺസ് ഓരോ വീഡിയോസിലും നമ്മൾ കാണിക്കാറുണ്ട്. ഇത് നല്ല ഡാർക്ക് ഗ്രീൻ, ഭയങ്കര ചെറുത് മൈക്രോ സ്റ്റോൺസ് ആണ്. അത്രയും ചെറിയ മൈക്രോ സ്റ്റോൺസ് ആണ് കെമ്പിൽ വന്നിരിക്കണത്. നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു സിംഗിൾ പീസ് ഇട്ട് കഴിഞ്ഞാൽ സൂപ്പർ ആയിരിക്കും അല്ലേ?
അടിപൊളി മാച്ചിങ് ആയിട്ടുള്ള.
അതുപോലെ തന്നെ ബാങ്കിളും കണ്ടോ, ആ ഒരു പേസ്റ്റൽ കളർ ഗ്രീനും അതുപോലെ തന്നെ റോസും സ്റ്റോൺ വർക്കൊക്കെ വന്നിട്ടുള്ള ഭംഗിയായിട്ടുള്ള പീസ് തന്നെയാണ്. ഇത് നമുക്ക് ഈ സുന്ദരി കുട്ടിക്ക് ഒന്ന് അണിയിച്ചു കൊടുത്താലോ? ഞാൻ പറയാറില്ലേ എപ്പോഴും ബോഡിയിൽ ടച്ച് ചെയ്യുന്നെന്ന്, നോക്കി നോക്കാം കേട്ടാ.
ഫസ്റ്റ് നെക്ലസ് വെയർ ചെയ്ത് കഴിഞ്ഞപ്പോ എന്തായിരുന്നു എക്സ്പീരിയൻസ്?
സൂപ്പറായിരുന്നു.
അടിപൊളിയല്ലേ?
അതെ, അടിപൊളിയായിരുന്നു.
തകർത്തിട്ടില്ലേ?
അതെ.
നല്ല ഭംഗിയില്ലേ ബബിതയ്ക്ക് ആ നെക്ലസ് ഇട്ടിട്ട്? നിങ്ങൾ പറഞ്ഞോളോ, കമന്റ് ചെയ്തോളോ. ബബിത ശരിക്കും ആ നെക്ലസില്, ബബിത ഓൾറെഡി സുന്ദരിയാണ്, എന്നാലും ഈ നെക്ലസും ഇതൊക്കെ വന്നപ്പോ ഒന്നും കൂടിയും ഇരട്ടി മധുരമായി കാണും.
അതെ,
അടുത്തതും കൂടെ നോക്കിയാലോ ബബിത?
ഓക്കെ, നോക്കാം.
ദാ അടുത്ത നെക്ലസ് ബബിതയ്ക്ക് വീണ്ടും എക്സ്പീരിയൻസ് ചെയ്യാനുള്ളത് വന്നിട്ടുണ്ട്. കണ്ട, റെഡ്, സോറി റെഡ് അല്ല, ഗ്രീൻ കളർ, നല്ല ഭംഗിയായിട്ടുള്ള ഒരു ഓവൽ ഷേപ്പ് സ്റ്റോൺ വർക്ക്. അതിന്റെ ഇടയിൽ വരുന്ന ആ ഒരു ചോക്കറിന്റെ ആ ഒരു കുരു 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 എന്നുള്ള ഒരു വർക്കൊക്കെ കണ്ട നല്ല രസല്ലേ? അതുപോലെ തന്നെ ബബിതയുടെ കയ്യിലും അതിന്റെ തന്നെ സെയിം ഇതിൽ വരുന്ന ബാംഗിൾസ് രണ്ടെണ്ണം ഉണ്ട്. നല്ല രസമായിട്ടുണ്ട്. ബബിതയ്ക്ക് നമുക്ക് വീണ്ടും ഒന്ന് വെയർ ചെയ്ത് കാണാം. ബബിതയ്ക്ക് വെയർ ചെയ്യാനുള്ള തേർഡ് വൺ കളക്ഷൻ ഇവിടെ എത്തി കഴിഞ്ഞു.
എത്തിയിട്ടുണ്ട്.
ബബിത വീണ്ടും വെയർ ചെയ്ത് സുന്ദരിയാവും. അതിന് മുന്നേ ലിയോസിന് ഒരുപാട് തകർപ്പൻ ഓഫറുകൾ നമ്മൾ പറയാറുണ്ട്. നമുക്ക് you can decide making charge, അതായത് ഒരു കൗണ്ടർ നിങ്ങൾക്ക് വേണ്ടി സെറ്റ് ചെയ്തിരിക്കുകയാണ്. ആ കൗണ്ടറിൽ നിന്ന് നിങ്ങൾക്ക് ഓർണമെന്റ് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ അതിന്റെ മേക്കിംഗ് ചാർജ് തീരുമാനിക്കുന്നത് കസ്റ്റമർ. ലിയോസ് ആയിരുന്നു മുമ്പ്.
ഇപ്പൊ കസ്റ്റമറാണ്.
ആ കൗണ്ടറിൽ നിന്ന് പർച്ചേസ് ചെയ്യുമ്പോൾ ലിയോസ് അല്ല ബബിത, കസ്റ്റമർ ആണ് ഫസ്റ്റ്.
കസ്റ്റമർ.
സെക്കൻഡ് വൺ വരുന്നത് buy one get one offer ആണ്. എന്ന് വെച്ചാൽ ഒരു ഡയമണ്ട് പർച്ചേസ് ചെയ്യുമ്പോൾ അടുത്തൊരു ഡയമണ്ടിന്റെ മേക്കിംഗ് ചാർജ് തികച്ചും ഫ്രീ അല്ലേ?
നല്ല ഓഫറാണല്ലോ അത്. ആ.
പിന്നെയും തീർന്നിട്ടില്ല, വെഡിങ് പാർട്ടികൾക്ക് 1% മാത്രം നൽകിക്കൊണ്ട് ഗോൾഡ് റേറ്റ് ബ്ലോക്ക് ചെയ്യാനുള്ള ഗോൾഡൻ ചാൻസും നമ്മൾ വീണ്ടും തിരുവോണക്കല്ലേ, ഒരുപാട് ആളുകൾക്ക് കല്യാണം, ഗോൾഡ് റേറ്റ് എവിടേക്കാ അങ്ങനെ കയറി പോണത്.
അതെ.
അപ്പൊ അവർക്കൊക്കെ ഒരു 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 സമാധാനമുള്ള ഒരു കാര്യമാണ് 1% കൊടുത്തിട്ട് അഡ്വാൻസ് ബുക്ക് ചെയ്യാന്നുള്ളത്. അപ്പൊ അതും ലിയോസിലെ നിലവിൽ തുടർന്ന് പോണുണ്ട്. പിന്നെയും ഒരെണ്ണം കൂടിയും വരുന്നുണ്ട്.
ഇനിയുണ്ടോ?
ഉണ്ട്. ഈ ചിങ്ങമാസം മുഴുവനും നമ്മളിവിടെ ഒരു ലോട്ട് എഴുതുന്നുണ്ട്. എല്ലാവരും, നമ്മുടെ എല്ലാ പ്രിയപ്പെട്ട കസ്റ്റമേഴ്സും പേരെഴുതി ഒരു ബൗളിൽ ഇടുന്നുണ്ട്. അതിൽ നിന്ന് വീക്കിലി പർച്ചേസ് ചെയ്ത് കിട്ടുന്ന ഒരു ഭാഗ്യശാലിക്ക് 4 വീക്കും ഓരോരുത്തരെ നമ്മൾ ലോട്ടെടുക്കും.
ഉം.
അതിൽ നിന്ന് കിട്ടുന്ന ഭാഗ്യശാലിക്ക് എന്താ സമ്മാനം എന്നറിയോ?
എന്താ സമ്മാനം?
ബബിതയ്ക്ക് കിട്ടിയത് Yes.
Gold coin.
അപ്പൊ നമ്മുടെ തൽക്കാലത്തെ ഓഫറുകളൊക്കെ ഇപ്പൊ പറഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് വീണ്ടും ബബിതയെ കൊണ്ട് ഇതൊക്കെ വേറെ ചെയ്യിക്കണ്ടേ? വായോ കാണാം.
അങ്ങനെ ബബിതയ്ക്ക് വെയർ ചെയ്യാനുള്ള ലാസ്റ്റ് ആൻഡ് ഫൈനൽ ബബിത ക്ഷീണിച്ചു, തളർന്നു, കുഴപ്പമില്ല.
എത്തി.
കുട്ടിക്കൊരു ജ്യൂസ് ഒക്കെ കൊടുത്ത് ഞങ്ങൾ ചില്ലൗട്ട് ചെയ്ത് നിർത്തിയിരിക്കുക. അപ്പൊ ലാസ്റ്റത്തെ കളക്ഷൻ എങ്ങനെയുണ്ട് ബബിത? സൂപ്പർ ആയിട്ടില്ലേ?
അടിപൊളിയായിട്ടുണ്ട്.
താഴെ വരുന്ന ആ ഒരു ചെറിയ ചെറിയ ഒരു വർക്കും സ്റ്റോൺ വർക്കൊക്കെ വന്നിട്ട് നല്ല ഭംഗിയായിട്ടുള്ള പീസാണ്.
അതെ,
അതിൻ്റെ ഒരു മാച്ചിങ് ആയിട്ടുള്ള ബാംഗിൾസും വന്നിട്ടുണ്ട്.
ബാംഗിൾ.
അത് സിമ്പിളായിട്ട് വേണമെങ്കിൽ സിമ്പിളായിട്ടുണ്ട്, കുറച്ചൊരു ബ്രോഡായിട്ട് വേണമെങ്കിൽ അങ്ങനെയും നമ്മൾ അത് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ബബിതയിൽ അത് വെയർ ചെയ്ത് കാണാം. നേരത്തെ പറഞ്ഞതിൽ ഞാനൊരു ഓഫർ പറയാൻ മറന്നു.
ഇനിയും ഓഫറുണ്ടോ?
ലിയോസ് അങ്ങനെയാ തീരില്ല, പെരുമഴക്കാലാണ്.
ഓഫറിന്റെ പെരുമഴയാണല്ലേ?
ഇത്തവണത്തെ മാവേലി ലിയോസിന്ന് പോവാൻ പാടില്ല, ലിയോസിലേക്ക് തന്നെ കറക്റ്റായിട്ട് വരണം.
അതെ.
വേറെ ഒന്നല്ല, അത്തം മുതൽ തിരുവോണം വരെ നിങ്ങൾ ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യുമ്പോൾ ഒരു കുഞ്ഞൊരു ഓർണമെന്റ് ആണെങ്കിലും ഒരു കുഞ്ഞു മൂക്കുത്തി ആണെങ്കിലും ലിയോസിൽ നിന്ന് ഉറപ്പായ സമ്മാനം എല്ലാ പർച്ചേസിനും.
ഉം.
അതും തകർത്തിട്ടില്ലേ?
തകർത്തു തകർത്തു.
പറയൂ ബബിത, പറയൂ. അപ്പൊ നമുക്ക് ലാസ്റ്റ് ആൻഡ് ഫൈനൽ നെക്ക് പീസും കൂടി ബബിതയ്ക്ക് വെയർ ചെയ്ത് കാണാം കേട്ടാ. അങ്ങനെ ബബിത വീണ്ടും പഴയ ബബിതയായി.
അതെ,
എല്ലാ കളക്ഷനൊക്കെ വെയർ ചെയ്ത് കുട്ടി ചില്ലൗട്ട് ചെയ്ത് പഴയ ബബിതയുടെ ആ ഒരു രൂപത്തിലേക്ക് വന്നു നിന്നു. എങ്ങനെയുണ്ടായിരുന്നു ബബിത എക്സ്പീരിയൻസ്?
സൂപ്പർ കളക്ഷൻ ആണ് ഇവിടുത്തെ കേട്ടോ, അടിപൊളിയാണ്.
നന്നായിട്ടുണ്ട്. സ്റ്റോൺ വർക്ക് ഉള്ളതാണോ സ്റ്റോൺ വർക്ക് ഇല്ലാത്തതാണോ, എങ്ങനത്തെയാണ് ബബിതയ്ക്ക് ഇഷ്ടം?
സ്റ്റോണിന്റെ ഫസ്റ്റ് നമ്മൾ വെയർ ചെയ്തില്ലേ, അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമായത്.
അപ്പൊ ബബിതയ്ക്ക് ഫസ്റ്റ് ആണ് ഇഷ്ടമായത്. നിങ്ങൾക്കൊക്കെ ഏതാണ് ഇഷ്ടപ്പെട്ടതെന്ന് ഒന്ന് കമന്റ് ചെയ്തോളോ. പിന്നെ ഇവിടെ വന്നിട്ടുള്ള ആ ഒരു വെയിറ്റ് ഒക്കെ കാണുമ്പോൾ എന്താ ഫീൽ ചെയ്തേ?
ലൈറ്റ് വെയിറ്റ് ആണ് എല്ലാം ഇവിടുത്തെ. ഞാൻ ഹൈലി റെക്കമെൻഡ് ചെയ്യുന്നു.
Thank you. ഇപ്പൊ ഇവിടെ വന്ന ആ ഒരു ചെറിയൊരു എക്സ്പീരിയൻസ് കൊണ്ട് ഇപ്പൊ നോർമൽ അയ്യോ ആദ്യത്തെ നെക്ലസ് ഒക്കെ 20-21 ഗ്രാം ആയിരുന്നു.
ഉം.
അങ്ങനെ കാണുമ്പോൾ നമുക്കാണെങ്കിലും അയ്യോ ഇത്ര നല്ല ഭംഗിയുള്ള ഒരു ഐറ്റം ഇത്രയും ചെറിയൊരു വെയിറ്റിന് കിട്ടുമോ എന്ന് നമ്മൾ ആരായാലും ചിന്തിക്കും. അപ്പൊ അങ്ങനെ ബബിതയ്ക്ക് ആ വന്ന ആ ഒരു എക്സ്പീരിയൻസ് നിങ്ങൾക്കും കിട്ടണം. അപ്പൊ എല്ലാവരും ലിയോസിലേക്ക് വരണം, ഇവിടെയുള്ള കളക്ഷനുകളൊക്കെ എല്ലാവരും കാണണം, അണിഞ്ഞു നോക്കണം, എന്നിട്ട് തന്നെ പർച്ചേസ് ചെയ്യണ്ടോ. തന്നെയല്ല ഓരോ വീഡിയോസിലും പറയുന്നത് പോലെ കമ്പയർ ചെയ്തുകൊണ്ട് തന്നെ നിങ്ങൾ പർച്ചേസ് ചെയ്യുക. ഓരോ ഷോപ്പിലും കയറുക, എന്നിട്ട് അവിടുത്തെ കളക്ഷൻ ആണെങ്കിലും മേക്കിംഗ് ചാർജ് ആണെങ്കിലും സർവീസ് ആണെങ്കിലും എല്ലാം നമ്മൾ കമ്പാരിറ്റീവ്ലി നോക്കുക. എന്നിട്ടാണ് ലാസ്റ്റ് നിങ്ങൾ ലിയോസിൽ വന്നാൽ മതി. ലിയോസിൽ നിന്ന് തന്നെ എടുക്കൊള്ളൂ, ഷുവറാണ് അല്ലേ ബബിത?
അതെ അതെ, ഷുവർ.
അപ്പൊ അങ്ങനെ ഇന്നത്തെ എപ്പിസോഡ് നമുക്ക് വൈൻഡപ്പ് ചെയ്യണ്ടേ?
വേണ്ടി ചെയ്യാം.
അപ്പൊ ഏവർക്കും ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ അത്തദിനാശംസകൾ.
അത്തദിനാശംസകൾ.
Leo's Gold and Diamonds, Pallikulam Road, Thrissur.